Hi friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണി ആദർശനോട് പറയാണ്, ഞാൻ ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ലെന്നറിഞ്ഞപ്പോൾ ആ സന്തോഷത്തിൽ നിങ്ങൾ ആരതിക്ക് വേണ്ടി വാങ്ങിയ ഡ്രസ്സ് എനിക്ക് തരുന്നതാണ്. ആദർശ്, ഈ ഡ്രസ്സ് ചെറുതാക്കാവുന്നതേ ഉള്ളൂ, ഇത് നിനക്ക് വേണ്ടി തന്നെ വാങ്ങിയതാണെന്ന് പറയുന്നു. പക്ഷെ വേണി വിശ്വസിക്കുന്നില്ല. വേണി ആ ഡ്രസ്സ് എറിഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ചാരങ്ങാട്ട് വീട്ടിൽ മഹാദേവനാണെങ്കിൽ ഗൗരിയും ശങ്കറും ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതുവരെയും എന്താണ് വരാത്തതെന്നോർത്ത് ആകുലപ്പെട്ട് നിൽക്കുകയാണ്. റിസൾട്ട് എന്താകുമെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പിള്ളയോട് പറയാണ്. രാധാമണി തങ്കച്ചിയോട് ചോദിക്കുന്നു, ഏത് ഹോസ്പിറ്റലിൽ പോയതെന്നൊക്കെ നീ അന്വേഷിച്ചോ എന്ന്. രാധാമണി അപ്പോൾ പറയാണ്, എന്നോടൊന്നും പറഞ്ഞില്ല എന്ന്. മഹാദേവൻ അപ്പോൾ വഴക്ക് പറയാണ്, ഇതൊക്കെ നീയല്ലേ അന്വേഷിക്കേണ്ടതെന്ന്. ഗൗരിയും ശങ്കറും വീട്ടിലേക്ക് വരുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് വീണ്ടും ചോദിക്കുന്നുണ്ട് കള്ളം പറയണോ എന്ന്. അപ്പോൾ ശങ്കർ ഉറപ്പായിട്ടും തൽക്കാലം കള്ളം പറഞ്ഞേ പറ്റുമെന്ന് സൂചിപ്പിക്കുകയാണ്. ശങ്കർ വീട്ടിൽ വന്നതിന് ശേഷം ഗൗരി പ്രഗ്നൻ്റ് ആണെന്ന് തന്നെ എല്ലാവരോടും കള്ളം പറയുന്നു. മഹാദേവന് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. രാധാമണി തങ്കച്ചി ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രഗ്നൻസിയുടെ റിപ്പോർട്ടൊക്കെ എന്തിയെന്ന്. പിള്ളയപ്പോൾ പറയുന്നുണ്ട്, റിപ്പോർട്ടൊക്കെ ഇംഗ്ലീഷിലായിരിക്കും, രാധാമണി തങ്കച്ചിക്ക് അത് വായിക്കാൻ അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. മഹാദേവനും രാധാമണിയെ വഴക്കു പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട്. മഹാദേവൻ പ്രൊഫസറിനെ വിളിച്ചും ഈ സന്തോഷ വാർത്ത പറയുന്നു. നമുക്കിതൊരാഘോഷമാക്കണം, നാളെ തന്നെ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. പ്രൊഫസറാണെങ്കിൽ വരാമെന്ന് പറയുന്നു. പ്രൊഫസറാണെങ്കിൽ വീട്ടിൽ പോയി എല്ലാവരോടുമായിട്ട് ഈ സന്തോഷ വാർത്ത പറയുന്നു. ഈ സന്തോഷ വാർത്ത കേട്ടിട്ട് ആദർശിനും അതുപോലെ ആരതിക്കും ഇഷ്ടപ്പെടുന്നില്ല. ആരതിയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുകയാണ്, ചേച്ചിക്കാണെങ്കിൽ ഇത്ര പെട്ടെന്ന് എങ്ങനെ മറക്കാൻ പറ്റി, അയാൾ ചെയ്ത കാര്യങ്ങളെല്ലാം ഇത്ര പെട്ടെന്ന് മറക്കാൻ പറ്റിയോ എന്നൊക്കെ പറയുന്നു. എൻ്റെ ആദർശേട്ടൻ്റെ ജീവിതം പോലും ഇങ്ങനെ ആയത് ചേച്ചി കാരണമല്ലേ എന്നൊക്കെ പറയാണ്. വേണിക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. വേണിയാണെങ്കിൽ ചോദിക്കുകയാണ്, പിന്നെ നിൻ്റെ ആദർശേട്ടനെ പോലെയാണോ എല്ലാവരും ഇരിക്കേണ്ടത്? എൻ്റെ ചേട്ടനാണെങ്കിൽ നിൻ്റെ ചേച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പുറകെ നടന്ന് സ്നേഹിക്കുന്നുണ്ട്, അല്ലാതെ നിൻ്റെ ആദർശേട്ടനെ പോലെ ഒരു മൈൻഡും ഇല്ലാതെയല്ല നടക്കുന്നതെന്നൊക്കെ പറയുന്നു. എന്നെ അങ്ങനെ സ്നേഹിക്കുന്ന ഒരു ചെറുക്കനാണ് കെട്ടിയതെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചേനെ എന്നൊക്കെ പറയുന്നു. നന്ദിനിയമ്മയാണെങ്കിലും വേണിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. വേണി പറഞ്ഞതാണ് ശരി, സ്വന്തം ഭർത്താവാണെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നു എന്നറിയുമ്പോഴാണ് ഒരു സ്ത്രീക്ക് ഏറ്റവും സന്തോഷമെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ നന്ദിനിയമ്മയോട് പറയുന്നുണ്ട്, അത് ആദർശിനോടും ആരതിയോടുമൊക്കെ പറഞ്ഞു കൊടുക്കാനെന്ന്. പിന്നീട് ഗൗരിയും ശങ്കറും റൂമിലായിരിക്കുന്ന സമയത്ത് ഗൗരിയാണെങ്കിൽ വീണ്ടും പറയുകയാണ്, അച്ഛനോടും അമ്മയോടും സത്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന്. പിന്നീടത് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശങ്കർ അതിന് തയ്യാറാകുന്നില്ല. ശങ്കർ പറയുന്നുണ്ട്, നീ എങ്ങാണം ഈ സത്യങ്ങളെല്ലാം പറഞ്ഞാൽ നീ എൻ്റെ പഴയ ശങ്കർ ബായിയെ കാണുമെന്നൊക്കെ പറയുന്നു.
ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ നോക്കിക്കോളാമെന്ന് പറയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളും ശേഖരേട്ടനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഒരാളാണെങ്കിൽ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയും അതുപോലെ പ്രഗ്നൻസി മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാനും വേണ്ടി ശ്രമിച്ചു. ഇവിടെ വേറൊരാളാണെങ്കിൽ കള്ളത്തരം പറയുന്നു പ്രഗ്നൻ്റ് ആണെന്ന്. രണ്ടുപേരും അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ഭാര്യമാരെ കൊണ്ട് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭാര്യമാരെ വാശി തീർക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, അല്ലാതെ നിങ്ങൾ മനുഷ്യരായിട്ട് പോലും പരിഗണിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഗൗരി ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.